ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മുടെ ഒമ്പതാമത്തെ ദിവസത്തെ വർക്കൗട്ടാണ്. വീട്ടിലെ വർക്കൗട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് ലെഗ് വർക്കൗട്ടാണ്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് വാമപ്പിന് ശേഷം ലെഗിൻ്റെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് വർക്കൗട്ട് ഇതാണ്. ഓക്കെ, നമ്മൾ സുമോ സ്ക്വാട്ട്, പക്ഷേ ഞാൻ സുമോ സ്ക്വാട്ട് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ഞാൻ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള കണക്ക് തന്നെ നമ്മൾ തൊണ്ണൂറ് ദിവസത്തെ ഒരു വർക്കൗട്ട് പ്ലാനാണ്. അപ്പം നമുക്ക് മാക്സിമം ഞാൻ ഈ തൊണ്ണൂറ് ദിവസവും വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കും. സാഹചര്യങ്ങളൊക്കെ ഒത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും ചിലപ്പോൾ ടൈമും ഒക്കെ കിട്ടണം. കാരണം വർക്കൗട്ട് ചെയ്യണം, വീഡിയോ എടുക്കണം, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ശ്രമിക്കാം. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഈ വർക്കൗട്ട് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിതിന് ആദ്യം ആദ്യത്തെ ഒരാഴ്ച നമ്മൾ ബോഡി വെയ്റ്റുകൾ മാത്രം വെച്ചായിരുന്നു വർക്കൗട്ട് ചെയ്തത്. ഇപ്പം ഡംബൽസിലോട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ലെഗിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ലെഗിന് ഞാൻ അഞ്ച് വർക്കൗട്ടുകളാണ് ചെയ്യുന്നത്. അപ്പം ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് സെറ്റ്. അപ്പം ഞാൻ ഇനി അടുത്ത സെക്കൻഡും തേർഡ് സെറ്റിലോട്ടും പോകാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെൻ്റെ മൂന്നാമത്തെ സെറ്റാണ്. അപ്പം ഞാൻ ഈ മൂന്ന് സെറ്റും പതിനഞ്ച് റെപ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ അടുത്ത വർക്കൗട്ട് ഞാൻ ഹാംസ്ട്രിങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഇതാണ് ഞാൻ ഹാംസ്ട്രിങ്ങിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഹാംസ്ട്രിങ്ങിന് ഞാൻ നിനക്ക് പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യുന്നത്. ഏതൊരു സാധാരണക്കാരനും വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിലും അതല്ല നിങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വർക്കൗട്ട് വീട്ടിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കും കൂടെ പ്രയോജനകരം ആവുന്ന രീതിയിലാണ് ഞാൻ ഈ വർക്കൗട്ടുകളെല്ലാം ചെയ്ത് ചെയ്യുന്നത്. Okay friends, അപ്പം ഞാനിതിൽ പേഴ്സണലി ഈ തൊണ്ണൂറ് ദിവസത്തെ വർക്കൗട്ട് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് വർക്കൗട്ടൊന്നും ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ജിമ്മിലൊന്നും പോകാനിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഫിറ്റ്നസ് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ഫിറ്റ്നസ് ഉണ്ടാക്കാം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ചെയ്തു തുടങ്ങുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ അടുത്ത സെറ്റ്. മാക്സിമം മൂന്ന് സെറ്റും പതിനഞ്ച് റെപ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൂന്നാമത്തെ വർക്കൗട്ട് ഡംബൽ ഫ്രണ്ട് സ്ക്വാട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യുന്നത്. അപ്പം ഒരു വെയിറ്റ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് പത്ത് കിലോയുടെ ഡമ്പലാണ്. ഓക്കെ, വലിയ ഹെവി ആയിട്ടുള്ള ഡമ്പലല്ല, പത്ത് കിലോയുടെ ഡമ്പലാണ്. അപ്പം ഇത് വെച്ചാണ് ഞാൻ ഫ്രണ്ട് സ്ക്വാട്ടും ചെയ്യുന്നത്. അപ്പം ഇത് പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ സെറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സെറ്റുണ്ട്, മൂന്നാമത്തെ സെറ്റുണ്ട്. അപ്പം അതും പതിനഞ്ച് റെപ്സ് വെച്ച് ചെയ്യണം. ഓക്കെ, അപ്പം ഭയങ്കരമായിട്ടുള്ള ചൂടുണ്ട്. അപ്പം വർക്കൗട്ടിനിടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ചൂട് അസഹ്യമായിട്ടുള്ള ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ വിയർത്ത് ഒലിക്കുകയാണ് ചെയ്യുന്നത്. Okay, let's go. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പോൾ ഞാൻ എല്ലാ സെറ്റിനിടയ്ക്കും വെറും പത്ത് തൊട്ട് പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ് റെസ്റ്റ് ടൈം എടുക്കുന്നത്. ഞാൻ ഒരുപാട് റെസ്റ്റ് ടൈം എടുക്കാറില്ല. ഓക്കെ, അപ്പം ചില ആൾക്കാരൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരുപാട് റെസ്റ്റ് ടൈം എടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന കാണാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ മാക്സിമം ഒരു ഇരുപത് സെക്കൻഡ് ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഓക്കെ, വെറുതെ ഒരു സെറ്റ് ചെയ്തിട്ട് പിന്നെ പോയി ഫോണിനകത്ത് ഇട്ട് കുത്തി കുത്തിയിരിക്കും. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് അടുത്ത സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമില്ല. നമ്മൾ മാക്സിമം റെസ്റ്റ് ടൈം കുറച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പം അടുത്ത വർക്കൗട്ട് ഞാൻ കാഫ് മസിലിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് വെച്ചാണ് ചെയ്യുന്നത്. Let's go. ആദ്യത്തെ സെറ്റാണ്. മിക്കവാറും വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ കാഫ് മസിലിന് വർക്ക് ചെയ്യാറ് വർക്കൗട്ട് ചെയ്യാറില്ല, ലെഗിനും വർക്കൗട്ട് ചെയ്യാറില്ല. ജിമ്മിലും അത് തന്നെയാണ്. പിന്നെ ജിമ്മിൽ നമുക്കറിയാം ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് ഈ ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത്. മിക്കവാറും ആൾക്കാരൊന്നും തന്നെ ഈ ലെഗിൻ്റെ വർക്കൗട്ടിൻ്റെ ദിവസം പോകാറുമില്ല, ചെയ്യാറുമില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ലെഗിൻ്റെ വർക്കൗട്ട് നമ്മൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു വർക്കൗട്ടാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്തോളൂ, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ രണ്ടാമത്തെ സെറ്റിലോട്ട് പോവുകയാണ്. രണ്ടാമത്തെ സെറ്റും ഞാൻ പതിനഞ്ച് റെപ്സാണ് ചെയ്യുന്നത്. അപ്പം മൂന്നാമത്തെ സെറ്റാണ് ചെയ്യുന്നത്. അപ്പം ഇതും പതിനഞ്ച് റെപ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇത് കാഫ് മസിലിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വർക്കൗട്ടാണ്. സ്റ്റാൻഡിങ് കാഫ് റൈസ് ആണ്. അപ്പോൾ എൻ്റെ അടുത്തത് ലാസ്റ്റ് വർക്കൗട്ടാണ്, ഫിഫ്ത്ത് വർക്കൗട്ടാണ്. അപ്പം ഇത് ഞാൻ വാക്കിംഗ് ലഞ്ചസ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റൂമിൽ സ്ഥലമില്ല, അപ്പം ഉള്ള സ്ഥലത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്ത് അങ്ങനെ വാക്കിംഗ് ലഞ്ചസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിത് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാൻഡിങ് ലഞ്ചസ് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ എനിക്കിന്ന് വാക്കിംഗ് ലഞ്ചസ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് ഞാൻ മൂന്ന് സെറ്റ് ചെയ്യും. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വർക്കൗട്ട് കംപ്ലീറ്റ് ആവും, ഇതും കൂടെ മൂന്ന് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ കൊച്ചു ഫിറ്റ്നസ് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിനൊക്കെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒമ്പതാമത്തെ ദിവസത്തെ വർക്കൗട്ട് വീഡിയോ ആണ് ഇടുന്നത്. വലിയ വ്യൂസൊന്നും നമുക്ക് വരുന്നില്ല, കാരണം എത്ര വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള ഫിറ്റ്നസ് വീഡിയോസൊക്കെ കയറി കാണണം, നിങ്ങൾക്കും പ്രയോജനകരമാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.